ഇനിയുള്ളത് രാജശേഖരൻ എന്ന ബാഡ്മിന്റൺ പ്ലെയറിന്റെ കോമ്പൻസേഷന്റെ കാര്യമാണ് ഒരു അനസ്തേഷ്യ കോംപ്ലിക്കേഷൻ എന്ന നിലയിൽ വളരെ വിരളമാണെങ്കിലും സംഭവിക്കാവുന്ന ഒന്നാണ് ഈ പരാലിസിസ് അതിനെ ഒരു മെഡിക്കൽ നെഗ്ലിജൻസായി കണക്കാക്കി അവർ ചോദിക്കുന്ന ഏത് കോമ്പൻസേഷനും കൊടുക്കാൻ യാതൊരു ബാധ്യതയും ഹോസ്പിറ്റലിനില്ല എന്നാണ് ബോർഡിന്റെ തീരുമാനം അല്ല ഇതെന്താ പെട്ടിയൊക്കെ ഡിസ്ചാർജ് ഡിസ്ചാർജ് ഷീറ്റ് ഷീറ്റ് മാത്രമല്ല ഒരു ബില്ല് രൂപ ബാഡ്മിന്റൺ കളിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എഴുന്നേറ്റ് നടക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു നോക്ക് ഒരു സിമ്പിൾ പാറ്റലാർ ഓപ്പറേഷൻ നടത്തിയ ഒരു പേഷ്യന്റിന് പരാലിസിസ് സംഭവിച്ചാൽ അനസ്തേഷ്യയുടെ കോംപ്ലിക്കേഷൻ അല്ല കുഴപ്പം തന്നെയാണ് ഡോക്ടർ ഡോക്ടർ പറയാം റോയ് റോയ് വാട്ട് നിങ്ങൾക്ക് ഒരു സംഭവിച്ചാൽ നമ്മൾ ഡോക്ടേഴ്സ് ഒരുമിച്ച് നിൽക്കണം യെസ് നമ്മുടെ പ്രശ്നം എന്നെ അങ്ങനെ ആരും വേണ്ട വർഗസ്നേഹത്തിനും ഞാൻ കൂട്ടൽക്കണം അല്ലേ നിങ്ങൾക്ക് വെറും ഒരു കയ്യവത്തം പക്ഷേ ആ ചെറുപ്പക്കാരൻ നഷ്ടപ്പെട്ടതോ വരാനിരിക്കുന്ന കരഘോഷങ്ങളുള്ള നൂറ് നൂറ് കളിക്കളങ്ങൾ മാത്രമല്ല അയാളെ വിശ്വസിച്ച് അയാളോടൊപ്പം ഇറങ്ങി പുറപ്പെട്ടാൽ ഒരു പാവം പെൺകുട്ടിയുടെ ജീവിതവും ഒരു ചെറിയ മുടങ്ങുമായി വന്ന ഒരു ചെറുപ്പക്കാരനെ നമ്മുടെ കുറ്റം കൊണ്ട് എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത സ്ഥിതിയിലാക്കിയിട്ട് ഒരു ചെറിയ കോമ്പൻസേഷൻ പോലും കൊടുക്കാൻ തയ്യാറാകാതെ വീണ്ടും ചികിത്സിച്ചിട്ട് അതും കൂടെ കൂട്ടി ഇരുപതിനായിരം രൂപയുടെ ബില്ലും കൊള്ളാം വെരി ഗുഡ് വെരി ഗുഡ് ഡോക്ടർ അഞ്ചു കോടി രൂപയോളം മുതൽ മുടക്കി ഇന്ത്യയിൽ മറ്റൊരു ഹോസ്പിറ്റലും ഇല്ലാത്ത മോസ്റ്റ് മോഡേൺ മെഡിക്കൽ എക്വിപ്മെൻസ് ആ ഇവിടെ ഉള്ളത് അത് മുതലാക്കണമെങ്കിൽ ഗുഡ് ബിസിനസ് ഡോക്ടർ നിസാര രോഗങ്ങൾക്ക് പോലും ഇവിടെ എന്തെല്ലാം യന്ത്രങ്ങൾ വാങ്ങി അവയെല്ലാം കൂടെ പ്രവർത്തിപ്പിച്ചിട്ട് താങ്ങാനാവാത്ത ബില്ല് രോഗികളുടെ അല്ലേ കൊള്ളാം സേവനം കൊള്ള പലിശയ്ക്ക് കടം കൊടുത്ത് കാശ് ഉണ്ടാക്കുന്ന ബ്ലേഡ് കമ്പനിക്കാർ ഇതിലും എത്രയോ ഭേദമാണ് ഡോക്ടർ മാനേജ്മെന്റിന്റെ ഭാഗമെന്ന നിലയിൽ ഇതൊക്കെ മനസ്സിലാക്കി കൊറേ ബിസിനസ് കൂടി നോക്കാൻ നമ്മളും ബാധിച്ചില്ല ഡോക്ടർ ഐ ആം സോറി ഡോക്ടർ മാർക്കോസ് ഒന്നാം ക്ലാസ് മുതൽ എഫ് ആർ സി എസ് വരെ അഡ്മിഷനും ഡിഗ്രിയും അപ്പന്റെ കാസ്റ്റിന്റെ ബലത്തിൽ വാങ്ങിച്ചിട്ടുള്ള തനിക്ക് ഇതൊരു ബിസിനസ് ആണ് കഷ്ടപ്പെട്ട് പഠിച്ചാണ് ഞാൻ പാസ്സായത് ആ എനിക്ക് ഇതൊരു ബിസിനസ് അല്ല സ്നേഹവും സേവനവും മാത്രമാണ് സ്നേഹവും സേവനവും മാത്രമാണ് ഉദ്ദേശമെങ്കിൽ സർക്കാർ പോയി ജോലി ആശുപത്രി മുഴുവൻ സർക്കാർ സേവനവും വൈകുന്നേരങ്ങളിൽ പ്രൈവറ്റ് പ്രാക്ടീസുമായി പാവപ്പെട്ട രോഗികളിൽ നിന്നും ഫീസ് ഞെക്കി പിഴിഞ്ഞു വാങ്ങുന്ന കഴിവന്മാരെ കണ്ടു മടുത്തിട്ടാണോ ഞാൻ ഇങ്ങോട്ട് പോകുന്നത് മെഡിക്കൽ ഡിഗ്രി കൈ കിട്ടുമ്പോൾ നമ്മളൊക്കെ എടുക്കുന്ന ഒരു പ്രതിജ്ഞയുണ്ട് ഹിപ്പോക്രാറ്റ് അക്കോർഡിംഗ് മൈബിലിറ്റി ആൻഡ് ഐവർജോങ് മനുഷ്യനെ ശുശ്രൂഷിക്കേണ്ട ശുശ്രൂഷകൻ മനസ്സിൽ സൂക്ഷിക്കേണ്ട കൽപ്പനകൾ ഒന്ന് അതിൽ ഒന്നുപോലും ഓർമ്മയില്ലാത്ത തന്നെ പോലുള്ളവരാണോ ഈ മെഡിക്കൽ പ്രൊഫഷനെ ഇത്തരം തരം തന്നെ അവസാനമായിട്ട് എനിക്കൊന്നേ പറയാനുള്ളൂ ഈ സ്ഥാപനത്തിലൂടെ കോടികൾ ലാഭം ഉണ്ടാക്കുന്ന നിങ്ങൾ ഈ കേസിലെങ്കിലും അല്പം കാരുണ്യം കാണിച്ചില്ലെങ്കിൽ അവർ നിങ്ങൾക്കെതിരായി കേസുമായി പോയാൽ കോടതിയിൽ അവർക്ക് വേണ്ടി വാദിക്കാൻ ഈ ഞാനും ഉണ്ടാവും ഡോക്ടർ റോയ് മാത്യു മലർക്ക് കൊണ്ടാട്ടം ഹലോ കാര്യം കാര്യം പറയാനുണ്ടായിരുന്നു ആ ബാഡ്മിന്റൺ തന്നെ ഡാറ്റ് ബോർഡ് തീരുമാനിച്ചു വെരി വെരി ഗുഡ് ഗുഡ് വാസ് ആൻ എക്സലന്റ് പ്ലെയർ യു നോ മാത്രമാണ് അത് നടന്നത് പക്ഷെ ഒരു താൻ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ ായിട്ട് തോന്നുന്നു എന്റെ ഈ ഡോക്ടർ കുപ്പായത്തിനുള്ളിലെ സാധാരണക്കാരന് മനുഷ്യന്റെ കണ്ണീര് കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്നവരോട് പ്രതികരിക്കാതിരിക്കാനാവില്ല ഡോക്ടർ വഴക്കു പറയുന്നത് ഞാൻ കേട്ടതാ ഇഷ്ടമില്ലെന്ന് ആരാ പറഞ്ഞേ ആദ്യം വിചാരിച്ചു മോൾ ഒരു ചീത്ത കുട്ടിയാണ് പിന്നല്ലേ മനസ്സിലായത് മോള് നല്ല കുട്ടിയാണ് മിടുക്കി കുട്ടിയാണെന്നൊക്കെ ഇപ്പൊ മോള ആന്റിക്ക് വലിയ ഇഷ്ടമാണ് എന്നാ പാർക്കുട്ടി എന്നെ ആനിയന്റി ശ്വാസം വിളിച്ചോട്ടെ പാറക്കുട്ടി കിടന്ന ആനിയന്റി ഇപ്പൊ വരാം നേഴ്സ് കേസിൽ ഡോക്ടർ ഡോക്ടർ മിസ് ചെയ്ത ഒരു ഇമ്പോർട്ടന്റ് പ്രോബ്ലം ഞാൻ കണ്ടുപിടിച്ചു ഐ ഐ ഗോട്ട് എ മാമ തിങ്ക് കേസ് ഓഫ് ഫാലറ്റ് എനി ടെസ്റ്റ് ദാറ്റ് വാസ് മൈ ഡയഗ്നോസിസ് ഇൻ മെഡിക്കൽ ടെക്നോളജി അഡ്വാൻസ്ഡ് ആയ ഹൃദയസ്പന്ദനം ശ്രവിച്ചും ും രോഗം നിർണ്ണയിച്ചിരുന്ന സുശ്രുതനും ചരകനും അവർക്കൊന്നും എക്സറേയും ഡയഗ്നോസിസ് കൺഫേം ചെയ്യാൻ ടെസ്റ്റുകൾ എന്താ തെറ്റ് എന്നോട് കൺസൾട്ട് ചെയ്യാതെ ഇത്രയും ടെസ്റ്റുകൾ എടുക്കാൻ ആനിയോട് ആരാണ് പറഞ്ഞത് അതാണ് തെറ്റ് നമ്മുടെ പ്രൊഫഷണൽ ഒരു പാരമ്പര്യം എത്ര ഡിഗ്രികൾ വാരിക്കൂട്ടിയാലും വർഷങ്ങളുടെ കൊണ്ട് ബുക്കുകളിൽ ഇല്ലാത്ത ആയിരം അറിവുകൾ നേടിയ ഡോക്ടർക്ക് ഗുരുവിന്റെ സ്ഥാനമാണ് ആ ഗുരുത്വമാണ് ആനക്ക് പോയത് രോഗം നിർണ്ണയിക്കാനുള്ള ഒരു ഡോക്ടറുടെ തിടുക്കമോ അല്ലെങ്കിൽ രോഗിക്ക് എത്രയും വേഗം രോഗം മാറിക്കാണാനുള്ള ഒരു ഡോക്ടറുടെ ആകാംക്ഷ ഒന്നുമല്ല ഞാൻ ആനിയിൽ കണ്ടത് മറിച്ച് താൻ പഠിച്ചത് മുഴുവൻ എന്റെ മുമ്പിൽ വിളമ്പാനുള്ള ഷോഫ് അത്രമാത്രം

കരയെന്ന് വെച്ചല്ലേ പറയാതിരുന്നത് പാറക്കുട്ടി കരയുന്നത് അങ്കിൾ ഇഷ്ടക്കുട്ടിക്ക് പാറക്കുട്ടിക്ക് ആരുമില്ലെന്നാര പറഞ്ഞത് ഈ അങ്കിളില്ലേ ഈ അങ്കിളിനും ആരുമില്ല പാറക്കുട്ടിക്കാങ്കിലും അങ്കിന്റെ പാറ കുട്ടി നമുക്ക് ഒരു കാര്യം വാ നമുക്ക് കാറിലൊക്കെ വന്ന് കറങ്ങി ഐസ്ക്രീം ഒക്കെ കഴിച്ച് പുതിയ ഡ്രസ്സസ് ഒക്കെ എടുത്ത് ഏർ കൊറേ സ്ഥലങ്ങളിലൊക്കെ പോയി